പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പല ആളുകളും ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ് എന്റെ വിദ്യാഭ്യാസം എന്താണെന്നുള്ളത്. വിദ്യാഭ്യാസം പറയുമ്പോൾ എനിക്ക് ആദ്യം പറയേണ്ടത് എന്റെ ഉമ്മയാണ്. കാരണം എന്റെ വിദ്യാഭ്യാസത്തിന് ചുക്കാൻ പിടിച്ചത് ഉമ്മയാണ്. എന്റെ അടുത്തുള്ള ഒരു 8 കിലോമീറ്റർ ദൂരെയുള്ള ഒരു സ്കൂളിലാണ് എനിക്ക് അഡ്മിഷൻ കിട്ടുന്നത്, ഉമ്മാന്റെ ഒരുപാട് റിക്വസ്റ്റിന് ശേഷം. പിന്നെ അവിടെ പോകാനുള്ള സൗകര്യമില്ലാത്തത് കൊണ്ടും എന്നെ 4 കൊല്ലം എന്റെ ഉമ്മ എന്നെ എടുത്തു കൊണ്ടുപോയിട്ട് ഒരുപാട് നടന്നിട്ടൊക്കെ വലിയ കുന്നൊക്കെ കയറിയിട്ടാണ് എന്നെ അവിടെ എടുത്തു കൊണ്ടുപോയി പഠിപ്പിച്ചത്. അതാണ് എന്റെ വിദ്യാഭ്യാസ തുടക്കം എന്ന് പറയുന്നത്. എന്റെ ഒറ്റയ്ക്ക് പഠിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ എന്റെ അനിയനെയും എന്റെ കൂടെ പഠിപ്പിച്ച്, അവന്റെ ഏജ് ആവുന്നത് വരെ, സ്കൂളിൽ കയറ്റാനുള്ള ഏജ് ആവുന്നത് വരെ ഞാൻ ഒരു വർഷം വെയിറ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ രണ്ടാളും ഒന്നിച്ചായിരുന്നു സ്കൂളിലേക്ക് ആദ്യത്തെ യാത്ര. എനിക്കൊരുപാട് ഓർമ്മയുണ്ട്, റെയിൻ വരുന്ന സമയത്ത്, നല്ല വെയിൽ വരുന്ന സമയത്ത് ഉമ്മ അങ്ങനെ എടുത്തു കൊണ്ടുപോയിട്ട് കഷ്ടപ്പെട്ട് എന്നെ 4-ാം ക്ലാസ് വരെ പഠിപ്പിച്ചു. അത് കഴിഞ്ഞ് പിന്നീട് അനിയന്റെയും സുഹൃത്തുക്കളെയും ടീച്ചേഴ്സിന്റെയും ഒക്കെ സഹായത്തോടു കൂടി എനിക്ക് +2 വരെ പഠിക്കാൻ പറ്റി. പക്ഷേ വിദ്യാഭ്യാസം +2 കഴിഞ്ഞ ശേഷം എനിക്ക് ഗവൺമെൻറ് കോളേജ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പോയില്ല. കാരണം വീണ്ടും ആളുകളെ ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ വെച്ച് എന്റെ വിദ്യാഭ്യാസം നിർത്തി. അതിനുശേഷം വീട്ടിലിരുന്ന് കൗൺസിലിംഗ് മേഖല, അതേപോലെ തന്നെ മീഡിയ, ഇന്റർനെറ്റ് മാർക്കറ്റിംഗ്, ഇങ്ങനെ ഒന്ന് കുറച്ച് കോഴ്സൊക്കെ എടുത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് എന്റെ ഒരു വിദ്യാഭ്യാസ യോഗ്യത എന്നുള്ളത്.